നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് സ്വാഗതം. എവിടെയും കയറി മേയും, എന്തും പറയും. പറയുന്നതിന് ആരെങ്കിലും നാലിരട്ടി തിരിച്ചു പറഞ്ഞാൽ പ്രത്യേകതരം കരച്ചിൽ നടത്തുന്ന ചിലരുണ്ട് മലയാളം സിനിമാ മേഖലയിൽ. അച്ഛൻ്റെ തഴമ്പ് കൊണ്ട് ആനപ്പുറത്ത് കയറി എന്ന് പറയുന്നത് അവിടെ കുറ്റമായി വ്യാഖ്യാനിക്കപ്പെടും. അങ്ങനെ ഒരു നടനുണ്ട് കേരളത്തിൽ, യുവനടൻ. പാകമാകാതെ പഴുത്തതിൻ്റെ ദോഷം എന്നൊക്കെ സിനിമാ ഡയലോഗ് അടിക്കാമെങ്കിലും എന്തിൻ്റെ ചൊറിച്ചിലാണ് ഇയാൾക്ക് എന്ന് ചോദിക്കാതെ വയ്യ. ഇപ്പോൾ സിനിമാ പ്രൊമോഷൻ എന്ന് പറഞ്ഞാൽ ഒരു പ്ലാറ്റ്ഫോം ചർച്ചയാണ്. സിനിമയിലുള്ളവരും ഇല്ലാത്തവരുമൊക്കെയായി എല്ലാവരും ചേർന്നുള്ള ഒരു വാചകമടി. അത് സിനിമയെക്കുറിച്ചാണെന്ന് മാത്രം കരുതരുത്. അവരുടെ വ്യക്തിപരമായ ഈഗോയും കുന്നായ്മയുമെല്ലാം ആ സംസാരത്തിൽ പൊന്തിവരും. ഇങ്ങനെ വാചകമേള സംഘടിപ്പിക്കുമ്പോഴെങ്കിലും കുറച്ചെങ്കിലും പ്രതിപക്ഷ ബഹുമാനമുള്ള ആൾക്കാരെ ആവണം പങ്കെടുപ്പിക്കേണ്ടത് എന്ന യോഗ്യത ഉടനെ തന്നെ പ്രാബല്യത്തിൽ വരുത്തേണ്ടതാണ്. ഇല്ലെങ്കിൽ മൂക്കിൽ വിരൽ വെച്ച് ഷെയിം എന്ന് പറയേണ്ടി വരും. കഞ്ചാവാണ്, ലഹരിയാണ് എന്നൊക്കെ ആരോപണം വേണ്ടതിലേറെ കേട്ട ഈ നടൻ ഇങ്ങനെ ഒരു പൊതുവേദിയിൽ സഹപ്രവർത്തകനെ ഇകഴ്ത്തി സംസാരിക്കുമ്പോൾ ഇയാൾ ഇത്ര തരം താഴ്ന്നവനാണോ എന്ന് ആരും ചോദിച്ചു പോകും. അയാളുടെ പിതാവിനെ ഓർത്ത് ആരെങ്കിലും ഇക്കാര്യം പോസ്റ്റാക്കിയാൽ കുറ്റം പറയാനും കഴിയില്ല. ഇങ്ങനെ ഒരു സാഹചര്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലുള്ളത്. ഉണ്ണി മുകുന്ദനെയും അദ്ദേഹത്തിന്റെ നിർമ്മാണ കമ്പനിയെയും മനഃപൂർവ്വം ഇകഴ്ത്തി സംസാരിക്കുന്ന മറ്റൊരു യുവനടനെതിരെയുള്ള കമന്റുകളെക്കുറിച്ചാണ് ഈ പറയുന്നത്. മോഹൻലാലിനും മമ്മൂട്ടിക്കും കൂടാതെ കുറെ ഏറെ പേർക്ക് ഫാൻസ് അസോസിയേഷനുണ്ട്. എന്നാൽ ഉണ്ണിമുകുന്ദനായപ്പോൾ അത് ഫാൻസ് അസോസിയേഷൻ അല്ല, unnimukundan ഫാൻസ് ഓഫ് ഇന്ത്യ എന്നാണ് ഈ യുവനടന്റെ വിളിച്ചു പറച്ചിൽ. അവസാനം ഐ എന്ന അക്ഷരം വന്നാൽ മാത്രമാണ് പുള്ളി ഉദ്ദേശിക്കുന്ന വാക്കുകൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ആ പറച്ചിൽ അത്ര നിഷ്കളങ്കമാണോ എന്ന് പറയാൻ പറ്റില്ല. ഒന്ന് പറയേണ്ടി വരും. ഉണ്ണിമുകുന്ദൻ ഫിലിംസ് എന്ന പേരിനൊപ്പം മനഃപൂർവ്വം ഐ കൊണ്ടുവന്ന് വേറെന്തൊക്കെയോ ഫുൾ ഫോം ഉണ്ടാക്കി അത് പറഞ്ഞ് രസിക്കുകയാണ് ഇവർ. അതത്ര നിഷ്കു അല്ലല്ലോ. ലഹരിപ്പുറത്താണെങ്കിലും അല്ലെങ്കിലും അതത്ര സഭ്യകരമായ ഒന്നായിരുന്നില്ല. സഹപ്രവർത്തകരെ തരം താഴ്ന്ന നിലയിൽ അപഹസിക്കുന്നത് സ്വന്തം സംസ്കാര സമ്പന്നത വെളിപ്പെടുത്തുന്നതിന് തുല്യമാണ്. സ്വന്തം വ്യക്തിത്വത്തിന്റെ പ്രതിഫലനമാണത്. അച്ഛന്റെ മേൽവിലാസവും കൊണ്ട് സിനിമയിലെത്തി പല തോന്നിവാസങ്ങളും ചെയ്തിട്ടും മരിച്ചുപോയ പിതാവിനോട് പുലർത്തിയിരുന്ന ബന്ധങ്ങൾ വെച്ച് അയാളെ രക്ഷപ്പെടുത്താൻ ആളുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ വഷളത്തരം മലയാളികളെല്ലാം കേൾക്കേണ്ടി വരുന്നു. എന്നാൽ ഒരു ബന്ധങ്ങളും സ്വന്തക്കാരുമില്ലാതെ സ്വന്തം കാലിൽ അധ്വാനിച്ച് വിജയങ്ങൾ നേടുന്നവരോട് ഇത്തരക്കാർക്ക് പുച്ഛവും പരിഹാസവുമൊക്കെ എന്തിനാണ്? ഇങ്ങനെ വാതുറക്കുമ്പോഴെല്ലാം അതിന് ആരെങ്കിലും മറുപടി പറയുമ്പോൾ ന്യൂനപക്ഷമാണെന്ന കരച്ചിലായിരിക്കും കേൾക്കുക. അതോ ന്യൂനപക്ഷത്തിന് കേരളത്തിൽ എന്തുമാകാം എന്നുള്ള മതത്തിന്റെ പ്രിവിലേജാണോ അത്?